നിമിഷ,
ഹലോ,
ഇതല്ല മഞ്ഞക്കിളിയായിട്ട് നീ ഞങ്ങളോട് ഡ്രൈവ് ചെയ്ത് പോകുന്നത്.
നമുക്കിന്നൊരു സ്പെഷ്യൽ ഡേ അല്ലേ ജയ?
സ്പെഷ്യൽ ഡേ ആണ്.
ആ
സ്പെഷ്യൽ ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു സ്പെഷ്യൽ സ്ഥലത്ത് പോവാണ് കേട്ടോ.
അതെ, അതാണ് ഞാൻ മഞ്ഞ ഡ്രസ്സ് ഇട്ടേക്കുന്നത് കേട്ടോ.
അതെ, ഞാൻ മഞ്ഞ ഡ്രസ്സല്ല കേട്ടോ, ഞാൻ
അവിടെയും മഞ്ഞ, ഞാനും മഞ്ഞ. ഇച്ചാ എനിക്ക് മാച്ചായിട്ട് പച്ച ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഞാൻ പച്ച കളർ ഷർട്ടാണ് ഇട്ടിരിക്കുന്നത്. നമ്മുടെ റീപ്പനൊക്കെ ബാക്കിൽ ഇരിപ്പുണ്ട്. റീപ്പു ഹലോ, ഹായ്. മിരുമോൾ ഹായ്. എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങളിപ്പം സ്പെഷ്യൽ ഡേ എന്താന്ന് ഇപ്പൊ പറയുന്നുണ്ട് നിമിഷ?
പറയാം അതോ ഇപ്പൊ പറയാല്ലേ?
പറയാം. ഏ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഡേ ആണ്
ഞങ്ങളുടെ വളരെ ഞങ്ങളുടെ ഫിഫ്ത്ത് വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ ഇന്ന്.
ഇന്ന്.
അപ്പം ഞങ്ങൾ അതിൻ്റെ സന്തോഷത്തിനായിട്ട് അല്ലേ?
ഞങ്ങളത് അതെ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട്.
അതെ
നിമിഷ പൂവിൻ്റെ ആളാണെന്ന് നിങ്ങൾക്കറിയാലോ, അതുകൊണ്ട് ഞങ്ങൾ പൂക്കളുള്ളൊരു സ്ഥലത്തേക്ക് പോകാൻ കേട്ടോ.
അതെ അതെ.
അവ
ചിലപ്പം കുറച്ച് പേർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ മഞ്ഞ ഇട്ടുകൊണ്ട്, കുറച്ച് പേർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും ഏത് പൂവാണെന്നൊക്കെ.
മനസ്സിലായിണ്ടാവും. എന്നാലും അവിടെ ചെല്ലുമ്പോൾ കാണിച്ചു തരാം കേട്ടോ.
അതെ അതെ
അവിടെ ചെല്ലുമ്പോൾ ഞങ്ങൾ കാണിച്ചു തരാം എന്ത് പൂവാണെന്നും പിന്നെ അതിൻ്റെ ഭംഗിയൊക്കെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
അതെ.
പിന്നെ നമ്മൾ കല്യാണം കഴിഞ്ഞപ്പോഴും നമ്മൾ ആദ്യം ഇവിടെ പോയത് നീ ഓർക്കുന്നുണ്ടോ?
ആ അതെ അതെ, ശരിയാ കേട്ടോ.
കല്യാണം കഴിഞ്ഞപ്പോഴും നമ്മൾ ആദ്യം ഈ ഫ്ലവറുള്ള ഒരു സ്ഥലത്താട്ടോ നമ്മൾ പോയത്.
സത്യ സത്യം.
അഞ്ച് വർഷമായി നിമിഷ, അഞ്ച്
അഞ്ച് വർഷം, ഫൈവ് ലോങ് ഇയേഴ്സ്, വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ.
ഫൈവ് ലോങ് ഇയേഴ്സ്.
ശരി, അതെ,
എങ്ങനെ അഞ്ച് വർഷം പോയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഫിഫ്ത്ത് ആണ്.
ഹാഫ് എ ഡിക്കേഡ് എന്ന് പറഞ്ഞ പോലെ അല്ലേ?
ഞങ്ങളൊരു സ്ഥലത്ത് പോകുന്നുണ്ട് കേട്ടോ. അടുത്ത ആഴ്ച ഞങ്ങളൊരു സ്ഥലത്ത് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ച് ലളിതമാക്കിയത് ഇപ്പം, അല്ലേ?
അതെ, കുഞ്ഞ അതെ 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 അതെ. അത് നിങ്ങൾ വരുന്ന വഴി ഞങ്ങൾ പറയാം കേട്ടോ, എന്താണെന്ന് വഴിയെ ഞങ്ങൾ അറിയിക്കാം.
ശരി, ഞങ്ങള് ആ ഒരു സർപ്രൈസ് ട്രിപ്പ് ഞങ്ങൾക്ക് വരുന്നുണ്ട് കേട്ടോ ഈ അടുത്ത ആഴ്ച, നെക്സ്റ്റ് വീക്ക് ഞങ്ങൾക്ക് ഉണ്ട്.
വരുന്നുണ്ട്, നെക്സ്റ്റ് വീക്ക് വരുന്നുണ്ട്. അതെ.
എടാ കുറുക്ക, നിനക്ക് വല്ലതും പാടാനുണ്ടോ? നീ പാടുന്നുണ്ടോ? ഏ അതുപോലെ തന്നെ അവിടെ ഒരു മരത്തേല് കണ്ടോ, നീല നിറം കണ്ടോ?
ഉം.
മരം നീല നിറത്തിൽ അതിന്റെ ഇതടിച്ചു വെച്ചേക്കുന്നുണ്ടോ? അത് നമ്മുടെ ഇവിടുത്തെ മെന്റൽ ഹെൽത്തിനെ കേട്ടോ അത് കാണിക്കുന്നത്. പ്രിസൺ ഓഫീസേഴ്സ്, പോലീസ് ഓഫീസേഴ്സ്, പിന്നെ എന്താ പറയാ അങ്ങനത്തെ ഈ ഫ്രണ്ട് ലൈൻ വർക്കേഴ്സ് ഇല്ലേ, അവരുടെ മെന്റൽ ഹെൽത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഒരു ഓർഗനൈസേഷൻ ചെയ്യുന്ന പരിപാടിയാണത്.
ആ ഹാ ഹാ ഓക്കെ. ആ
ആ മരം കാണുമ്പോൾ എപ്പോഴും നമുക്ക് <laughs> അവരുണ്ട്, എന്തെങ്കിലുമൊക്കെ ഒരു മെന്റൽ ഹെൽത്ത് പ്രോബ്ലം ഉണ്ടെന്നോ സ്ട്രെസ്സോ എന്തെങ്കിലും ആൻസൈറ്റി ഒക്കെ ഉണ്ടെങ്കിൽ അവർ വിളിക്കാം എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണത്.
ആ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ആ ഹാ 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 ആ ഹാ ഹാ ഓ ഓക്കെ ഓക്കെ. ആ ഹാ അതെ,
എന്നാ വേണ ആനിമൽസ്, ഏത് ആനിമലാ? കൗ ഉണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഇവിടെ ഈ ചെറി ബ്ലോസം ഒക്കെ ഇങ്ങനെ വഴി കൂടെ മറ്റേ കാട്ടുചെടിയായിട്ട് നിൽക്കുന്നുണ്ടോ അല്ലേ?
സത്യം. അതെ, എന്തോരം അല്ലേ?
ചെറിയ തൈയൊക്കെ ഉണ്ടെങ്കിൽ പറിച്ചോണ്ട് പോകുന്നുണ്ട്. അവിടെയൊക്കെ നല്ല ഇരിപ്പുണ്ട്, ചെറിയ തൈ ഉണ്ട് കേട്ടോ.
ഞാൻ കണ്ടു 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 ഞാൻ ഇതുപോലെ ഒരൊറ്റ വണ്ടി മതി, ഫുൾ വണ്ടി നമ്മൾ ടെയിൽ ഗേറ്റ് ആയിട്ട് പോകാനായിട്ട്. നോക്കി എത്ര നേരം അവൻ എന്ത് സ്ലോയിലാണെന്നറിയാം.
അതെ,
എനിക്കാണെങ്കിൽ ഓവർടേക്ക് ചെയ്യാനും പറ്റുന്നില്ല.
മറ്റേ നിമി നിമിഷയുടെ വണ്ടി ഓടിക്കുമ്പോൾ നിമിഷയ്ക്ക് പരാതികളൊന്നുമില്ല കേട്ടോ. ഈ വണ്ടി ഓടിക്കുമ്പോൾ നിമിഷയ്ക്ക് ബാക്കിയുള്ളവർ ഓടിക്കുന്നത് മൊത്തം പ്രശ്നമാണ്.
ആ, എൻ്റെ വണ്ടി ഞാൻ അറുപതിൽ കൂടുതൽ പോയില്ല, അതുകൊണ്ടാ.
പോയില്ല. ഇതിൽ കയറി കഴിഞ്ഞാൽ അവർക്ക് സ്പീഡ് പോരാ. എത്ര നൂറ് നൂറ്റി ഇരുപതില നൂറ്റിപ്പത്തില പതിനഞ്ചിലാട്ടോ ഇപ്പൊ പൊക്കോണ്ടിരിക്കണേ. എന്നിട്ട് അവക്ക്
ആ, അത് ഞാൻ സ്പീഡ് ലിമിറ്റിലേ പോകുള്ളൂ. പക്ഷേ ഞാൻ പറഞ്ഞു, നമ്മൾ വലിയ ലോങ് ട്രിപ്പിനൊക്കെ പോകുമ്പോൾ ഈ വണ്ടിയാണല്ലോ നമ്മൾ എടുക്കണേ. അപ്പൊ അതിന് നമുക്ക് അതനുസരിച്ച് സ്പീഡ് കൂട്ടാലോ.
ആ കൂട്ടാം കൂട്ടാം.
திரும்பி வந்தாச்சி
മിര കണ്ടോടാ പിങ്ക് ഫ്ലവർ കണ്ടോ? ചെറിയ ചെറിയ സ്ഥലങ്ങളാട്ടോ ഇത്. നമ്മളിപ്പോ എത്തും കേട്ടോ, നമ്മുടെ സ്ഥലത്ത് എത്താറായി.
അതെ, ഹോഴ്സിന്റെ പൂട കണ്ടോ വെച്ചാ?
ആടാ ആ ഇത് ഈ ഭയങ്കര പൂടുള്ളൊരു ഹോഴ്സ് അവിടെ നിൽക്കുന്നത് കണ്ടോ.
അത് പ്രത്യേകതരം ഹോഴ്സാല്ലേ കണ്ടോ? അതാ ഞാൻ പറഞ്ഞ
നമ്മൾ പറഞ്ഞ സംഭവം നേരെ നിങ്ങൾ കണ്ട ഒരു മഞ്ഞ നിറത്തിൽ,
ഒരു മഞ്ഞ പൂക്കളം.
അത് നിങ്ങൾ കാണേണ്ട ഒരു സംഭവം കേട്ടോ. നമ്മൾ ഇതിനു മുന്നേ നമ്മുടെ പഴയ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് അല്ലേ Mira?
അതെ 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 അതെ, മിറയ്ക്ക് ഭയങ്കര ഹാപ്പി.
Are you happy? ഈ പശു എല്ലാം ഉണ്ട് കേട്ടോ. ഇതെന്തുവാ ഈ സാധനം?
ഇതെന്തോ സംഭവിച്ച ലാമയാണോ? ലാമയല്ല, ഷീപ്പിന്റെ തന്നെ വകഭേദമാണോ എനിക്കൊന്ന് കണ്ടോ?
ലാമയല്ല, ആ എന്തൊക്കെയോ സൈസ് ആനിമൽസ് കേട്ടോ.
രസമുണ്ടല്ലേ കാണാനല്ലേ?
ഇവിടെ ഒരു ചെറിയ റെയിൽവേ ട്രാക്ക് ഒക്കെ ഉണ്ട് കേട്ടോ. അത് ക്രോസ് ചെയ്ത് വേണം നമ്മൾ പോവാനായിട്ട് അങ്ങോട്ടേക്ക്.
ആദ്യം അടിച്ചാൽ ഞാൻ ഇതുപോലെ ഞാനത് വണ്ടി ഓടിക്കുമായിരുന്നു.
ആ ഞാനോ നീയോ ഓടിച്ചപ്പം ഞങ്ങളെ ഒരു ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ടാട്ടോ പോളൂ.
ആരാണ്ട് ഓടിക്കുമ്പോൾ ഉടനെ,
ഇവിടെ ഭയങ്കര ഡേഞ്ചർ ആട്ടോ, സൈനൊന്നുമില്ല.
കാരണം ഇവിടെ അങ്ങനെ സൈനൊന്നും ഇല്ല. സൈൻ മീൻസ് അതായത് ഇങ്ങനെ അടയ്ക്കാനായിട്ടുള്ള സാധനമൊന്നുമില്ല കേട്ടോ, ബൂം ഗേറ്റ് ഒന്നുമില്ല.
ആ അപ്പുറത്തും ഇപ്പുറത്തും നിങ്ങൾ നോക്കണം.
അത് അതുകൊണ്ട് നമ്മൾ
കാരണം ഒരു ദിവസം ഞങ്ങൾ ഇതുപോലെ ക്രോസ് ചെയ്തപ്പോൾ ഷൂ എന്നും പറഞ്ഞുകൊണ്ട് ട്രെയിൻ പോയി.
അത് ഞങ്ങൾ ക്രോസ് ചെയ്ത് കഴിഞ്ഞിട്ടായിരുന്നു കേട്ടോ.
പോട്ടെ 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 പോട്ടെ, ഇല്ല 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 ട്രെയിനില്ല ട്രെയിനില്ല വിട്ടോ.
ഒന്നും പറയണം. അന്ന് ടീച്ചാൻ പേടി പോയി ട്രെയിനിൽ. ഞാൻ ശരിക്കും പറഞ്ഞ പേടിച്ചു പോയിട്ടോ.
ഞാൻ ശരിക്കും ഞാൻ അടി നമ്മൾ ക്രോസ് ചെയ്യുന്ന ട്രെയിൻ പോകുന്നത് ഒരുമിച്ചായിരുന്നു.
പോന്നു ഒരുമിച്ചായിരുന്നു.
ദൈവമേ, അത് ഭയങ്കര പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ റെയിൽവേ ക്രോസിൽ കയറുമ്പോൾ ശ്രദ്ധിക്കുക.
അതുകൊണ്ട് ഇങ്ങോട്ട് വരുന്നവരൊക്കെ പ്രത്യേകം ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. പൂ കാണാ ഉമ്മറക്കെട്ടനെ.
പിന്നെ നോക്കി
Are you excited? Mira, are you excited?
ആ ഇപ്പൊ ഒരു തലകുലുക്കാണ് മെയിൻ,
ആ അതെ, ഫുള്ള് തലകൾ കരിക്കുന്ന ഡേക്കറിനൊക്കെ കിട്ടിയത്. അത് എല്ലാത്തിന്റെ അകത്തും ഇങ്ങനെയാ.
ഒരു തലകുലുക്കുണ്ട് മീരയുടെ. റീവ് റീവ് എന്തോ പുറത്ത് എത്തി എത്തി നോക്കുന്നു.
ആണോ?
നീ എന്നാണോ നോക്കുന്നത് റീവ്? അവൻ എങ്ങനെ രക്ഷപ്പെടാന്ന് കുറേ നേരമായിട്ട് അവൻ ആലോചിച്ചോണ്ടിരിക്കുക.
അവൻ ആ ബെൽറ്റിന്റെ സംഭവങ്ങളെല്ലാം ഊരിയിട്ടു അല്ലേ?
ഊരി കൈ ഊരി കൈ ഊരി. ഇവിടെയൊക്കെ ഓരോ പ്രൈവറ്റ് ആൾക്കാരുടെ ചെറിയ ചെറിയ വീടുകളാട്ടോ. അതുപോലെ തന്നെ ഈ ഫാമിനേക്ക് വേണ്ട എക്യുപ്മെൻസുകളും വണ്ടികളും എല്ലാം ഇവിടെ തന്നെ ഉണ്ട് താനും കേട്ടോ.
ആ ഇവിടെയൊക്കെ ആയിരുന്നു നമ്മുടെ അല്ലേ?
ഇത് അതിൻ്റെ ബാക്കിലാണ് പൂത്തേക്കുന്നത് ആദ്യമേ.
നമ്മളിനി അങ്ങോട്ടും അങ്ങനെ പോകുന്ന വെച്ചായ.
ഇറങ്ങിപ്പോക്കും. വാ, നീ മീറ കണ്ടോടാ? പൂ കണ്ടോ?
യെല്ലോ പൂ കൊണ്ടോ? Yellow, can you see?
ആ അവിടെ എഴുതിക്കോ ഇവിടെ. ആ ഇത് കാണാടി, ഇവിടെ തന്നെ വെളുത്തെ കൂരി ഇറങ്ങുന്നടി നിമിഷ.
കാണാലോ. ഇവളാള് ഭയങ്കര സാധനമാണ്. ഇവളാള് ഭയങ്കര സാധനമാണ് നിങ്ങൾ.
ഇവക്കെല്ലാം അറിയാട്ടോ. എന്നാ ഇറങ്ങ ശുശു. ആ മിറയ്ക്ക് ഓർമ്മ വെച്ചതിന് ശേഷം ഇവിടെ വന്നിട്ടില്ലേ അല്ലേ?
അതെ അതെ, സത്യം സത്യം. നമ്മൾ മിറേനെ കുഞ്ഞായിരുന്നപ്പോ കൊണ്ടുവന്നിട്ടുണ്ടല്ലേ ചായ?
കുഞ്ഞായിരുന്നപ്പോ കൊണ്ടുവന്നിട്ടുള്ളൂ. മീറ കണ്ടോടാ, യെല്ലോ ഫ്ലവർ കണ്ടോ മീറ? വാവ്,
മിറ വാവ്, സൂപ്പർ അല്ലേ മിറക്കട്ടെ?
ഇതാ നിമിഷ, ഇത് എവിടെയാണ്?
നോക്കി ചായ. മഞ്ഞയും മഞ്ഞയും, how is it?
ഏ കൊള്ളാം കൊള്ളാം കൊള്ളാം.
മഞ്ഞയും മഞ്ഞയും പ്രത്യേക മണം ഉണ്ടോ അതിൻ്റെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ?
അതെന്തിൻ്റെ ഹേ ഇതിൻ്റെ ഹേയുടെ മണോ?
ആ അതെ, ഇച്ചായന്.
പോളനല്ലേ പോളൻ.
ആ ശരിയാ. അല്ല, ഈ പൂവിന് ചെറിയൊരു മണം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ദൈവം, ഇതിൽ നിന്നെ കാണത്തില്ല കേട്ടാ, നിന്നെ കാണത്തില്ല.
ഇടയിൽ ആണോ? മഞ്ഞ ഇട്ടേക്കുന്നോണ്ടല്ലേ?
മിറമോൾ ഇത് എവിടെയാ ഇത്? ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് കേട്ടോ. നിങ്ങൾ ഇവരുടെ പെർമിഷൻ ചോദിച്ചിട്ട് എൻ്റെ അകത്ത് കയറാം. ഞങ്ങളിപ്പോൾ ഇവിടെ വന്ന വഴിക്ക് ഇവിടെ ഒരു ഇവിടുത്തെ ആളെ കണ്ടു കേട്ടോ. പുള്ളിയോട് ഞങ്ങൾ ചോദിച്ചു കയറിക്കോട്ടെ എന്ന് ചോദിച്ചിട്ടാട്ടോ ഞങ്ങൾ കയറുന്നത്.
ആ അതെ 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 അതെ.
വാ,
പൂനെല്ലാം സൂപ്പർ.
എങ്ങനെയുണ്ട് നിഷ? ഏ
എന്ത് രസമായി ചായ. നല്ല തണുപ്പാട്ടെ പൂവിന്.
ഏ
ആ നല്ല തണുപ്പായി പൂവിന്, നല്ല രസമുണ്ട്, സുഖം, നല്ല സുഖം.
അത് മൊത്തത്തിൽ തണുപ്പായോണ്ടാ. നീ ഏതായാലും മഞ്ഞിട്ട് വന്നത് നന്നായി.
അയ്യോ നല്ല ഭംഗി. നന്നായില്ലേ?
ആ ആ
എന്നെ കാണാവോ? സാധാരണ ഇത് നമ്മൾ വെള്ളം വേറെ കളർ ഇട്ടുകൊണ്ട് വരുന്നത് കേട്ടോ.
ആ
അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം മഞ്ഞിട്ടുണ്ട് വന്നേ.
ഇതേ പിള്ളേർ ഇതിൻ്റെ ഇടയ്ക്ക് മുങ്ങി പിള്ളേർ മുങ്ങിപ്പോയി കേട്ടോ.
മിറക്കുട്ട ഇഷ്ടപ്പെട്ടോ പൂവ്? മിറക്കുട്ട?
ഇത് ഇവിടെ നടുക്ക് ചെളിയാണ് കേട്ടോ. അപ്പോൾ ചെളി കൂടെ ഒക്കെ ചവിട്ടി ചെറുക്കൻ്റെ മേത്ത് മൊത്തം ചെളിയാ.
അതെ അതെ, മൊത്തം ചെളി. എൻ്റെ ഉടുപ്പിൽ ഇച്ചിരി ചെളിയായിട്ടോ.
എന്നാലും ഇത് രസമല്ലേടായി.
നല്ല രസമല്ലേ കാണാൻ. നമ്മൾ അങ്ങോട്ടൊന്നും പോയില്ല കേട്ടോ, ഈ പിള്ളേരുള്ളതുകൊണ്ട് നമുക്ക് അതുവഴിയൊന്നും നടക്കില്ല. പിന്നെ ഞങ്ങൾ പറഞ്ഞ ഒരാളോട് ഞങ്ങൾ പെർമിഷൻ ചോദിച്ചിട്ടാണ് അകത്ത് കയറിയത്. കാരണം നമ്മൾ ശരിക്കും പറഞ്ഞാൽ പ്രൈവറ്റ് പ്രോപ്പർട്ടിക്കകത്ത് ചോദിക്കാതെ അകത്ത് കയറില്ല കേട്ടോ.
അതെ, നിങ്ങൾ വന്നാലും ഇവരോട് ചോദിക്കാതെ കയറരുത് കേട്ടോ, അത് വളരെ മോശമാണ്.
അതെ,
ഇവിടെ ഭാഗ്യത്തിന് നമ്മളൊരു ഒരു ചേട്ടൻ നമ്മൾ കയറേണ്ട പുറത്ത് നിന്ന് കട്ടി സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചതാ.
അതെ, ചേട്ടനെ കണ്ടു. അതെ
പക്ഷെ ആ ഭാഗ്യത്തിന് ഇതിൻ്റെ ഓണർ ഇതിൽ ഇതിലിറങ്ങി വരുന്നുണ്ടായിരുന്നു കേട്ടോ.
കണ്ടു. അതെ അതെ. അപ്പം അയാൾ ഓക്കെ പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ അകത്ത് കയറിയത്.
ഇടയ്ക്കൂടെ നമുക്കിങ്ങനെ കയറി പോകാം. പക്ഷേ ഈ ഭംഗിയായിട്ട് ഇങ്ങനെ ദൂരെ നിൽക്കുമ്പോഴാണ് ഇതിനിങ്ങനെ ഭംഗി. അപ്പോൾ അടുത്ത് നിൽക്കുമ്പോൾ നിങ്ങൾ കണ്ടോ ഇത്ര ഉള്ളൂ കേട്ടോ ഫ്ലവർ, ഇത്ര ഉള്ളൂ ഇതട്ടോ.
സത്യം സത്യം. അതെ അതെ
ഈ കാണുന്നതാണ് കേട്ടോ ഫ്ലവർ. ആ അങ്ങനെ ദേ പിള്ളേർക്ക് ഞങ്ങൾ വണ്ടിയിൽ കയറ്റിയിരുത്തി കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ.
അതെ അതെ,
അല്ലാതെ രക്ഷയില്ല, ഭയങ്കര കരച്ചിലാണ്.
സത്യം. നമുക്ക് അതുകൊണ്ട് ഇവിടെ വെച്ചാണ് ഞങ്ങൾ പെട്ടെന്ന് കേക്ക് മുറിക്കാമെന്ന് വിചാരിക്കാം കേട്ടോ.
കേക്ക് മുറിച്ചാലോ? കട്ട് ചെയ്യാം കട്ട് ചെയ്യാം. അങ്ങനെ കനോളയുടെ നടുക്ക് നിറച്ച് ഈച്ചയുണ്ട് കേട്ടോ.
സത്യം കേട്ടോ, സമ്മർ ആകുമ്പോൾ ഇവിടെ ഈച്ച തുടങ്ങും കേട്ടോ.
അല്ല ഇത് പൂ, ഇത് പൂവിൻ്റെ അകത്ത് ഇത് കഴിക്കാൻ പറ്റായിരിക്കും.
ആ ശരിയാ ശരിയാ, ഉണ്ട്.
പോളൻ പോളൻ ആ പോളൻ എടുക്കാൻ പറ്റുന്ന ശരിയാ.
ആ അതെ അതെ, പോളൻ. ഓക്കെ കേട്ടോ ചേച്ചാ, അഞ്ച് വർഷം, ഗ്രേറ്റ് ഫൈവ് ഇയേഴ്സ്.
അഞ്ച് വർഷം അഞ്ച് വർഷം.
ഓക്കെ.
അപ്പോൾ എന്താ പറയുക, ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
അതെ
അഞ്ച് വർഷം സന്തോഷകരമായിട്ട് നമുക്ക് എന്താ പറയുക, അതെ അതെ തീർച്ചയായിട്ടും
അതെ, പോകാൻ പറ്റി ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അല്ലേ ചായ, അതൊരു വലിയ ഇതാണ്. പിന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും യോജിക്കുന്ന ഒരു പാർട്ട്ണറെ കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ അതിന് നമ്മൾ ദൈവത്തിനോട് ഒത്തിരി നന്ദി പറയുന്നു അല്ലേ?
തീർച്ചയായിട്ടും.
അതെ, പപ്പയും അമ്മേനെയും അതെ എല്ലാവരും നമ്മൾ പ്രത്യേകം ഓർക്കണു.
അതുപോലെ തന്നെ ചാച്ചനും അമ്മേനെയും നിമിഷയുടെ പപ്പേനെയും അമ്മേനെയും ചേട്ടനെയും ചേട്ടായിനെയും ചേച്ചീനെയും എല്ലാം ഓർക്കുന്നു കേട്ടോ. നമ്മുടെ കല്യാണമൊക്കെ അടിപൊളിയായിട്ടൊക്കെ നടക്കാൻ അവരൊക്കെ കാരണമാണ് കാരണം.
അതെ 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 അതെ.
കട്ട് ചെയ്യാം.
ഓക്കെ ഓക്കെ.
ഏ അപ്പോൾ Happy anniversary.
അതെ, ഹാപ്പി ആനിവേഴ്സറി ചാ.
Happy Sonam.
ആ ഹാപ്പി ആനിവേഴ്സറി.
ഹാപ്പി ആസനോ.
എന്നാ മുറിയും ഇച്ചിരി കേക്ക് വേണം. എന്നാ അപ്പം അതൊക്കെ വിട്ടാലോ ചാ നമുക്ക് പോവാം അമ്മ, നമുക്ക് വീട്ടിൽ പോവാം.
വിട്ടോ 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 പോയേക്കല്ലേ. നിനക്ക് ഡ്യൂട്ടിക്ക് പോകാൻ സമയം എനിക്ക് കുഴപ്പമില്ല, നിനക്ക് ഡ്യൂട്ടി ഉണ്ടെന്ന്
അതെ അതെ അതെ, എനിക്ക് പോകണം എനിക്ക് പോകണം. അയ്യോ ഇനിയിപ്പോൾ നമുക്ക് വെച്ച് താമസിപ്പിക്കാൻ സമയമില്ല.
താമസിപ്പിക്കണ്ടതാ.
അതുകൊണ്ട് നമുക്ക് വീട്ടിൽ പോവാം ചാ.
എല്ലാത്തിനും പാക്കപ്പ് ചെയ്യാം.
Happy anniversary.
നീ ഗിഫ്റ്റ് ഇല്ലാന്ന് പറഞ്ഞിട്ട്
കുഞ്ഞ് ഗിഫ്റ്റ് എന്ന് ഞാൻ
ഇതെന്നാണ് സംഭവം?
ആ എടുത്തോ, നോക്ക് എന്തുവാ നോക്ക്.
ഏ thank you thank you thank you super super super.
ഇഷ്ടപ്പെട്ടോ?
ഞാനാണെങ്കിൽ വാ വാച്ച് മേടിക്കണം എന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. ഏ അപ്പം തന്നെ
അതൊക്കെ ഞാൻ ഇച്ചാ മനസ്സ് കാണുമ്പോൾ ഞാൻ മാനത്ത് കാണും അല്ലേ മറക്കട്ടാ?
മിടിക്കുകയാണല്ലോടെ. നീ ഗിഫ്റ്റ് ഇല്ലാന്ന് പറഞ്ഞിട്ട് നീ സർപ്രൈസ് തന്നല്ലേ,
അതൊക്കെ സർപ്രൈസ്, എന്തെങ്കിലും സർപ്രൈസ് വേണ്ടേ ചായ?
കൊള്ളാം. നീ ഏ നിനക്ക് സർപ്രൈസ് ഉണ്ടോ എന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ.
എനിക്ക് സർപ്രൈസ് ഉണ്ടോ? എനിക്ക് സർപ്രൈസ് ഉണ്ടോ? ആ എന്താ വെച്ചേ? ഏ ഇതെന്നാ ഓ മിറ നോക്ക് മിറക്കുട്ടാ.
ഹാപ്പി Happy anniversary.
Thank you. ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ. ഹായ്, ഓ വാവ്, സൂപ്പർ.
എങ്ങനെയുണ്ട്?
കണ്ടു മിറക്കുട്ടാ, ഡാഡ അമ്മയ്ക്ക് ഹാർട്ടിന്റെ ചെയിൻ തന്നാണ്. അടിപൊളി, Super, thank you.
Happy anniversary. ഇതിലെ ഈ ഇതിലെ ഇത് വട്ടം ഓയിനെ സൂചിപ്പിക്കുന്നു. ഔസേപ്പച്ചൻ്റെ ഓയ്, ഔസേപ്പിൻ്റെ ഓയ്.
Oh okay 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 അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെടും.
ഏ ഇഷ്ടപ്പെടോ?
ഒരു കുഞ്ഞു ചെയിനാട്ടോ, എനിക്ക് ഇഷ്ടപ്പെടും. ഇച്ചാൻ എനിക്ക് എപ്പോഴും ഇങ്ങനത്തെ ഒരു ചെയിൻ തരാറുണ്ട്. ഇതിപ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എൻ്റെ അടുത്ത് പറഞ്ഞു ഒന്നും മേടിച്ചില്ല എന്നാട്ടോ എന്നോട് പറഞ്ഞത്. കൊള്ളാലോ, ഇതൊക്കെ എപ്പോൾ പോയി മേടിച്ചു?
സർപ്രൈസ് സർപ്രൈസ്.
മിറക്കുട്ടിൻ്റെ ഡാഡയുടെ വകയൊരു ഗിഫ്റ്റ് കേട്ടോ. ഛേ, മിറക്കുട്ടിൻ്റെ വക ഡാഡയ്ക്കും അമ്മയ്ക്കും ഒരു ഗിഫ്റ്റ്.
ഓഹോ, ഇത് കൊള്ളാലോടെ.
സൂപ്പറല്ലേ?
ഇത് എവിടുന്നാണേ?
അതൊക്കെ ഉണ്ട്. ഏതുണ്ട് ചായ?
കലക്കി കലക്കി.
ഇത് ഞങ്ങളാണ് കേട്ടോ.
ഇത് നീ എവിടുന്ന് ചെയ്തു? ഇത് ഞാൻ അറിഞ്ഞു.
അത് അതൊക്കെ അത് മാഗ്നറ്റാ.
ഇതെന്നെ മാഗ്നറ്റാ?
അത് ആം ആം കല്യാണ ഫോട്ടോ ആണ് കേട്ടോ.
മാഗ്നറ്റാ? ഫ്രിഡ്ജ് വെക്കാം.
ഇതൊരു ജസ്റ്റ് ഒരു ഇമോജി പോലെ അല്ലേ ഞാൻ അത് എന്നെ പറയണേ.
എടാ ഇത് തകർത്ത് കേട്ടോ.
കൊള്ളാം, നല്ല രസമില്ലേ?
ഇമോജി ഇമോജി. ആ നല്ല രസമുണ്ട്.
അടിപൊളിയല്ലേ?
ആ Meera, thank you thank you.
മിറക്കുട്ട thank you പറഞ്ഞു ഡാഡ. മിറ നോക്കിയത് ആരാ? നോക്കിയത് ആരാ മിറ? അത് അമ്മ ഡാഡ.
അമ്മടാടാ അത് അമ്മടാ.
ആ അതമ്മ.
ആ ഓക്കെ.
അതാടാ
നിമിഷ, ഇനി താമസിച്ച് കഴിഞ്ഞാൽ നിന്റെ അവിടുന്ന് മാനേജർ വിളിക്കും കേട്ടോ.
ആ ആ സത്യം, പോയച്ചാ പോയച്ചാ നമുക്കതൊക്കെ ഓക്കെ ഓക്കെ നമുക്കതൊക്കെ പോകണം.
നിനക്ക് ഡ്യൂട്ടി കയറാൻ സമയമായി, പോകണ്ടേ? നമുക്കിനി പയ്യെ ഇവിടുന്ന് അങ്ങ് തിരിച്ചേക്കാം കേട്ടോ.
ഓക്കെ, ആ അതെ
ഏതായാലും എന്തേ നിങ്ങൾ സ്ഥലം കണ്ടല്ലോ, ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് മെമ്മറബിൾ ആയിട്ടുള്ള, അതായത് നമ്മൾ എപ്പോഴും ഇവിടെ ഈ കനാല് പൂത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് കണ്ടിട്ടാണ് പോവുള്ളൂ കേട്ടോ.
അതെ അതെ
അപ്പോൾ ഇന്ന് സ്പെഷ്യൽ ഒരു ഡേയും കൂടെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടുന്ന് കേക്ക് മുറിക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാണ്.
അതെ.
ഞങ്ങളുടെ കൂടെ നിന്ന് എല്ലാവർക്കും ഒത്തിരി thank you.
ആ കൊള്ളാം. ഷൂസ് അമ്മ അവിടെ വെച്ചിട്ടുണ്ട്.
നിന്റെ ഷൂസൊക്കെ ഊരി ഞങ്ങൾ അവിടെ വെച്ചു.
ചെളിയായി കുഞ്ഞാ.
രണ്ടെണ്ണത്തിന്റെ ഷൂസ് ചെളി.
വിജായ, ഈ മലയുടെ പ്രത്യേകത കണ്ടോ?
ആ
അതെനിക്കറിയില്ല. ഇതുണ്ടോ? ഞാൻ ഓർക്കും ഇതിന്റെ കൊളുത്ത് എവിടാന്ന് കേട്ടോ. ഇതുണ്ടോ? ഇത് ഇങ്ങനെ ഇങ്ങനെ ഇതിനകത്തൂടി ഇങ്ങനെ കയറ്റുക, കൊളുത്തൊന്നുമില്ല സെപ്പറേറ്റ്.
ഏ ആണോ?
ആ ആ വെച്ചാൽ അറിയില്ലായിരുന്നോ?
അതെനിക്കറിയില്ലായിരുന്നു. ഞാൻ ആ ഡിസ്പ്ലേയിൽ കണ്ടപ്പോൾ മേടിക്കുന്ന പോലെ കാണിച്ചു നോക്കട്ടെ.
ഇതുണ്ടോ, ഞാൻ ഇടുവാണേ.
തകർത്തടി. ആ ലവ് കാണത്തില്ല.
കൊള്ളാം. അത് കാണില്ല.
കാണാം, കൊള്ളാം കൊള്ളാം.
കാണാ ആണോ?
നല്ല ചേരുന്നുണ്ട് കേട്ടോ നിനക്ക്. ആ ആ അതുപോലെ ഇത് വാച്ചും പൊളിച്ചു കേട്ടോ.
കൊള്ളാവോ? Thank you. അവളെ കണ്ടു.
ഞാൻ വാച്ച് ഇട്ടു നിമിഷേട്ടാ.
അടിപൊളിയല്ലേ? നല്ല വെറൈറ്റി അല്ലേ?
തകർത്ത്. രസമല്ലേ?
അടിപൊളി.
ഇതിൻ്റെ വാച്ച് എനിക്ക് ഇഷ്ടമല്ല. ഏതാ പറയുക, ചെയിനിൻ്റെ വാച്ച് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ.
ആ
എനിക്ക് ഇങ്ങനത്തെ സ്ട്രാപ്പ് വാച്ചുകളാണ് ഇഷ്ടം.
ആ
അപ്പം ഏതായാലും എനിക്ക് എൻ്റെ ഒരു മനസ്സിന് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട വാച്ച്.
പിന്നെ ഇതിൻ്റെ ഒരു റബ്ബർ പോലത്തെ ഒരു ഇതാണ്, ലെതർ ലെതർ അല്ല അല്ലേ?
നല്ല റബ്ബറാ റബ്ബറാ ശരിയാ. ആ ആ റബ്ബറാ നല്ല നല്ലൊരു നല്ലൊരു എന്താ പറയുക കംഫർട്ടാണ് വേറെ ചെയ്യുമ്പം.
റബ്ബറാ. പക്ഷെ അതാണ് അതിൻ്റെ ഒരു ഗുണം. നല്ല ഒരു നല്ല ഒരു ഫ്ലെക്സിബിൾ ആണ്. നല്ല
അയ്യോ മൊത്തം പൊടിയല്ലേ.
കണ്ടു കണ്ടു കണ്ടു. അതിനകത്ത് ഷീപ്പാ.
ഫാമിലേക്ക് പോകുന്ന ട്രക്കാണേ.
ആ കണ്ട മിറയുടെ കണ്ണാടി നോക്കടാടാ.
അയ്യോ കണ്ടില്ല കണ്ടില്ല, സോറി സോറി സോറി.
അയ്യോ,
വേറെ ഷീപ്പിലെ കണ്ടോ ബാക്കില്? നല്ല രസമുണ്ടല്ലോ മീനക്കൂട്ട കണ്ണാടി.
ആശാന് ശരിക്കും ഉറക്കത്തിന്റെ സമയമായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഓൾറെഡി നല്ല സുഖ ഉറക്കമായി.
എന്താന്നറിയില്ല ഭയങ്കര ചൊറിച്ചില്.
ചൊറിച്ചില് ചോദിക്കാഞ്ഞിട്ടായിരിക്കും.
ബോഡി
അടിപൊളി വാച്ചായി ചായ, സൂപ്പറാ, നല്ല രസമാണ്.
എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. Thank you thank you thank you thank you.
ഇച്ചാന് ചേരുന്നുണ്ട് ചായ, അടിപൊളിയായിട്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലെത്തി. നമുക്ക് ഇവിടെ നിന്ന് ഒരു ഇരുപത് മിനിറ്റേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് നമുക്ക് അധികം ആ അതെ അധികം ദൂരമൊന്നും ഇല്ലായിരുന്നു.
തൊട്ടടുത്ത്.
അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ച് വീട്ടിലെത്തി. എനിക്ക് ഇനി ഇഷ്ടം പോലെ സമയമുണ്ട് ഡ്യൂട്ടിക്ക് പോകാനായിട്ട്.
അതെ
ഇനി ഒരു ഒരു മണിക്കൂറോളം ഉണ്ട്.
അതെ, ഇനി വിശാലമായ ഒരു മണിക്കൂർ കിടക്കുന്നല്ലേ.
അതെ അതെ
നമ്മളങ്ങനെ വീട്ടിലെത്തുന്നു കേട്ടോ. പിള്ളേർ ഇതേ അവിടെ കേക്കിന്റെ ബാക്കി കഷ്ണങ്ങളൊക്കെ കഴിച്ച് പിള്ളേർ ഹാപ്പി ആയിട്ടിരിക്കുന്നു.
അതെ അതെ അതെ
നിമിഷ, ആനിവേഴ്സറി ആയിട്ട് വേറെ എന്താ നിനക്ക് പറയാനുള്ളത്?
ആനിവേഴ്സറി ആയിട്ട് ഞാൻ കുറച്ച് കുക്കിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ എന്തൊക്കെയാ ഉണ്ടാക്കിയെന്ന് കാണിച്ചു കൊടുത്തേ.
കാണിച്ചു തരാം കേട്ടോ. സ്പെഷ്യൽ കാണിച്ചു. ഞങ്ങൾ കുറേ നാളായി ബീഫ് വെച്ചിട്ട്, നാട്ടിൽ നിന്ന് വന്നേ പിന്നെ ബീഫ് കഴിച്ചിട്ട് കഴിച്ചേ ഇല്ലായിരുന്നു കേട്ടോ, കഴിച്ചിട്ടേ ഇല്ലായിരുന്നു.
കഴിച്ചില്ല, നാട്ടിൽ നിന്ന് വന്ന പിന്നെ ബീഫ് കഴിച്ചിട്ടില്ല.
അതുകൊണ്ട് ഞങ്ങൾ ഓർത്ത് ആനിവേഴ്സറി അല്ലേ ബീഫ് കുറച്ച് വെക്കാമെന്ന് വിചാരിച്ചു.
ഇല്ല ഇല്ല.
അങ്ങനെ ഞങ്ങൾ കുറച്ച് ഞങ്ങൾ ഇന്നലെ കഴിച്ചിട്ടോ. ഇപ്പം എന്തേ ബീഫിൻ്റെ കുറച്ച് വരട്ടിയത് ഒന്ന് ചൂടാക്കിയിട്ടില്ല കേട്ടോ.
ഇത് ഇത് ചൂടാക്കിയിട്ടില്ല കേട്ടോ, ഇത് ചൂടാക്കണം. ഒലത്തി
ഇച്ചിരി ബീഫ് ഒലത്തിയത്, പിന്നെന്തേ നമ്മുടെ മീൻകറി, ഇതേ ഇച്ചിരി നല്ല സൂപ്പർ മീൻകറി കേട്ടോ.
മീൻകറി ഇന്നലെ നല്ല ഇന്നലെ ഇച്ചിരി ഫ്രഷ് മീൻ കിട്ടി കേട്ടോ.
അതെ,
ഞങ്ങൾ അതുകൊണ്ട് ഒരു അടിപൊളി മീൻകറി. ഇതൊക്കെ ഒന്ന് ചൂടാക്കണം കേട്ടോ, രാവിലെ നമ്മൾ ചൂടാക്കിയിട്ടില്ല.
ഇതിപ്പോൾ ഉറച്ചായിരിക്കണേ, തണുപ്പായതുകൊണ്ട് ഇച്ചിരി ഉറച്ചായിരിക്കണേ.
തണുപ്പാണ് ഉറച്ചിരിക്കുന്നത്. ഇതതുപോലെ തന്നെ ബീഫ് കുക്ക് ചെയ്താ കേട്ടോ.
അപ്പോൾ നല്ല അതെ
ഇന്നലെ നമ്മൾ ഈ ബീഫ് ഇതിൻ്റെ അകത്തിട്ട് കുക്ക് ചെയ്ത് അതും ഉറച്ചിരിക്കുകയാണ് കേട്ടോ.
അതെ
അതിൻ്റെ അതിൻ്റെ അകത്ത് കുറച്ചെടുത്ത് നമ്മൾ ഒലത്തിയതുള്ളൂ അല്ലേ.
ഒലത്തിയത്. അതെ, അപ്പം അതും മോരും ചോറും എല്ലാം ഉണ്ട്. പിന്നെ പച്ചക്കറിയായിട്ട് നമുക്ക് കുറച്ച് കോവയ്ക്കയും കൂടെ ഇനി വെക്കണം.
അതെ, അത് കഴിച്ചിട്ട് നമുക്ക് നിമിഷ ഡ്യൂട്ടിക്ക് പോകും.
അതോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയാവും നമ്മുടെ ആനിവേഴ്സറി ലഞ്ച്. അതെ
എനിക്കിന്ന് ഓഫാണ് കേട്ടോ. അതുപോലെ ദേ നിങ്ങൾ നമ്മുടെ തംലൈനിൽ കണ്ടു കാണും കേട്ടോ, ഞങ്ങൾക്കൊരു തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇട്ടത്.
അതെ,
നിമിഷ, തെറ്റ് പറ്റിപ്പോയില്ലേ നമുക്ക്?
അത് അതിലെന്താന്ന് എനിക്കറിയില്ല.
ആ
കുറേ ആൾക്കാർ കുറേ കമൻസ് ഒക്കെ അതിനകത്ത് എഴുതുന്നു. ചിലവർ നല്ലതായിട്ട് എഴുതും, ചിലവർ ചീത്തയായിട്ട് എഴുതുന്നു. അതിപ്പം നിങ്ങളാരും വിചാരിക്കണ പോലെ ഒന്നും അല്ല.
സംഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു ഷോർട്സ് ഇട്ടായിരുന്നു കേട്ടോ നമ്മുടെ യൂട്യൂബിൽ.
അതെ അതെ
നമ്മൾ യൂട്യൂബിലിട്ടു ഇൻസ്റ്റഗ്രാമിലും ഇട്ട. ഈ ഇൻസ്റ്റഗ്രാമിൽ പക്ഷേ ഇത്രയും പ്രശ്നമില്ല,
അതെ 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 ഇൻസ്റ്റാഗ്രാമിൽ ഒരു കുഴപ്പമില്ല. ഇൻസ്റ്റാഗ്രാമിൽ ആർക്കും ഒരു പ്രശ്നമില്ല.
എല്ലാവരും ഭയങ്കര പോസിറ്റീവായിട്ട് എടുത്തത്. പക്ഷേ യൂട്യൂബിൽ നമ്മൾ ആ ഷോർട്സ് ഇട്ടതിന് ശേഷം ഒരുപാട് പേര് നമ്മൾ കമൻറ്റ് ചെയ്തു, നിങ്ങളെന്താ ഇങ്ങനെ,
അതെ അതെ അതെ, ഇങ്ങനെ കാണിക്കുന്ന ബോറ് വീഡിയോ ആണ്, അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഇത് പല രീതിയിൽ ആൾക്കാർ എടുത്തു എന്നുള്ളതാണ്.
നിങ്ങളെന്താ എന്തൊക്കെയോ പറഞ്ഞ് പല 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 പല
അത് അങ്ങനെയല്ല ശരി. എനിക്ക് ഇൻസ്റ്റാഗ്രാമിലുള്ളവർ ചിലപ്പോൾ അറിയാമായിരിക്കും, കാരണം അത് ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു റീലാണത്, ഒരു പാട്ടാണത്.
ഒരു റീലാണത്, ഒരു ആ മൂവിയിലൊരു സോങ് ആണ്.
ഇപ്പം ഇറങ്ങിയ നമ്മുടെ കൂലി എന്ന് പറഞ്ഞ മൂവിയിലെ ഒരു ബാബ പക്കമ്പ എന്ന് പറഞ്ഞ പാട്ടാണ് അത്. അങ്ങനെയാണ് എല്ലാവരും കളിക്കുന്നത്.
അതെ അതെ അതെ. അപ്പൊ ഞങ്ങളൊരു ഫണ്ണായിട്ടാട്ടോ ഉദ്ദേശിച്ചോളൂ.
അത് ഫണ്ണായിട്ടാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. പക്ഷെ അത് പല രീതിയിലും ആൾക്കാർ പല രീതിയിൽ എടുത്തിട്ട് അത് ഭയങ്കര നെഗറ്റീവ് കമന്റ്സ് യൂട്യൂബിനകത്ത് കണ്ടു, ഇൻസ്റ്റയിലാണ് ഞാൻ പറഞ്ഞത്, യൂട്യൂബിൽ കണ്ടു.
അതെ
അപ്പോൾ അത് നമുക്ക് ഭയങ്കര ഒരു വിഷമം തോന്നി അത് കണ്ടപ്പോൾ.
അതെ,
അങ്ങനെ ഒന്നും ഇടാ ഇട ഇടാതിരിക്കാൻ ശ്രദ്ധിക്കാം കേട്ടോ.
നിങ്ങൾക്ക് വിഷമം ഉണ്ടായെങ്കിൽ നമ്മൾ ഷോ ചെയ്തിരുന്നു കേട്ടോ. നമ്മളത് മനഃപൂർവ്വം ചെയ്തതല്ല, നമ്മളൊരു ട്രെൻഡ് പോലെ ഇപ്പൊ അതായിരുന്നു ഇപ്പോഴത്തെ ട്രെൻഡ്.
അതെ അതെ അതെ, അത് അങ്ങനെ ഇപ്പം ഞങ്ങൾ ശരിക്കും ഭയങ്കര ഫണ്ണിയായിട്ടാണ് ചെയ്തത്. ഇപ്പം ഇച്ചായൻ്റെ ആ ബിറ്റൊന്നും കാണിക്കുന്നത് ശരിക്കും ഇങ്ങനെ അങ്ങനെ ഇല്ല, ജസ്റ്റ് ഒരു ഗേള് കളിക്കുന്നതായിട്ടേ ഉള്ളൂ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഞങ്ങളതൊരു ഫണ്ണാക്കി ഫണ്ണാക്കി ഞങ്ങൾ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു തന്നെ കേട്ടോ.
ഫണ്ണാക്കി ഞങ്ങൾ എടുത്താണ്.
ഒരുപാട് റീൽസ് കണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ അതെ
അതെ അതെ അതെ, കുറേ പേര് ഞങ്ങൾക്ക് നല്ലത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ എങ്കിലും അത് നെഗറ്റീവ് പറഞ്ഞവർക്ക് വേണ്ടി പ്രത്യേകം ഞങ്ങൾ എടുത്ത് പറയുന്നേ ഉള്ളൂ. ഇനി ഞങ്ങൾ ഹേർട്ടായെങ്കിൽ സോറി, ഇനി ഞങ്ങൾ ഇങ്ങനത്തെ വീഡിയോ ഇടുന്നതല്ലായിരിക്കും,
ഹർട്ടായെങ്കിൽ സോറി കേട്ടോ. തെറ്റായിട്ട് മെസ്സേജ് കൊടുക്കുന്ന ഒരു വീഡിയോസും നമ്മൾ ഒരിക്കലും ഇടില്ല കേട്ടോ.
ഇടാറില്ല. അതെ അതെ,
പിന്നെ നിങ്ങൾക്ക് മാക്സിമം എൻജോയ് ചെയ്യാൻ ഒരു രസം എന്നുള്ള രീതിയിൽ മാത്രമാണ് ഞങ്ങൾ ചെയ്തുള്ളൂ.
നമ്മളത് ചെയ്തത്. അത് അത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് സോങ് ആണത്. അങ്ങനെയാണ് ആ റീല് കാണാത്തവർ കാണുക.
അതെ, കാണുക.
അതെങ്ങനെയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും ആ മറ്റുള്ള ആൾക്കാർ ചെയ്ത അന്ന് എനിക്ക് കാരണം അത് ഭയങ്കരമായിട്ട് മൂവ് ചെയ്തൊക്കെയാണ് അത് ഡാൻസ് കളിക്കേണ്ടത്.
നമ്മളെ ഏറ്റവും ആയിട്ട് ചെയ്തേക്കണമെന്ന് എനിക്ക് തോന്നുന്നത്.
പക്ഷെ എനിക്ക് അങ്ങനെയൊന്നും അറിയാത്തതുകൊണ്ടാണ് ഞാൻ അത്ര വളരെ കുറച്ച് രീതിയിൽ കളിച്ചത്. പക്ഷെ അത് കാണാത്തവർ ആയതുകൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ പറഞ്ഞത്.
അതെ അതെ അതെ.
പക്ഷെ എനിവേ നിങ്ങൾ പറഞ്ഞത് ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നു.
എന്താണേലും അത് നമ്മള് അതെ പോസിറ്റീവായിട്ട് എടുക്കുന്നല്ലേ,
ഞങ്ങൾ ഇനിയും അതെ അതെ പോസിറ്റീവായിട്ട് ഞങ്ങൾ എടുക്കുന്നു. ഇനി ഞങ്ങൾ അങ്ങനെ വീഡിയോസ് ഒന്നും ചെയ്യാതിരിക്കാൻ ശ്രമിക്കാം.
ചെയ്യുന്നില്ല.
അതെ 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 ഇനി ഞങ്ങൾ ചെയ്യുന്നില്ല അല്ലേ ജാ?
അത് പോട്ടെ, സാരമില്ല അല്ലേ? ഒരബദ്ധം ഏത് പോലീസുകാരനും പറ്റും അല്ലേ ഉഷ? അതെ. പിന്നെ നിങ്ങളൊക്കെ ദേ സുഖമായിട്ടിരിക്കുന്നു ഞങ്ങൾ വിചാരിക്കുന്നു കേട്ടോ.
അതെ
നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
അതെ.
ഓ മാലയൊക്കെ കൊള്ളാലോടെ.
കൊള്ളാവോ?
ഏ തിളങ്ങുന്നുണ്ട് തിളങ്ങുന്നുണ്ട്.
തിളങ്ങുന്നുണ്ടോ ഹാർട്ട്? ഹാർട്ട് തിളങ്ങുന്നുണ്ട്.
ഏഹ് പൊഴുത്തി പറഞ്ഞല്ലേ പറ്റത്തുള്ളൂ, ഞാൻ മേടിച്ചു തന്നാണ്.
അതെ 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 വാച്ച് തിളങ്ങുന്നില്ലേ?
അതുപോലെ തന്നെ വാച്ചും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അതെ.
നല്ല രസമുണ്ട് വാച്ച് കാണാൻ.
പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഇമോജി നമ്മുടെ ആ ലവിൻ്റെ ഇത് ഇവിടെ ഒട്ടിച്ചോടും, ഞങ്ങളുടെ ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ.
ഫ്രിഡ്ജിൽ ഒട്ടിച്ചു.
സൂപ്പർ സാധനമല്ലേ ചായ? ഇത് നല്ല രസമുണ്ട്.
കൊള്ളാം, നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ നിമിഷ, പിന്നെ ഇനി നീ പാട്ട് പാടുന്നുണ്ട് ഒരു വെഡിങ് ആനിവേഴ്സറിക്ക് ഒരു സ്പെഷ്യൽ സോങ് കൂടെ പാടിയിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ആ ഒരു പാട്ടോടെ പാടിയിട്ട് നമുക്ക് ഓക്കെ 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 ഓക്കെ.
വസന്തം പോലെ ഒരു സന്ധ്യയെ പോലെ നിലാവിൽ പൂക്കും കണിമുല്ലയെ പോലെ ഹൃദയമാം പൂവിലെ ശലഭമായി വന്നു നീ, നെറുകിൽ നീ തഴുകിയോ പ്രണയ സിന്ദൂരം. ഓ വസന്തം പോലെ ഒരു സന്ധ്യയെ പോലെ കിനാവിൽ പൂക്കും കണിമുല്ലയെ പോലെ.
തകർത്തൊടി.
ഇത് പണ്ട് ഞാനൊക്കെ ഇച്ചാൻ കേട്ടിട്ടില്ലേ പാട്ട്?
ഞാൻ ഞാൻ ഉണ്ടാവണതിന് മുന്നേ എനിക്ക് തോന്നണേ.
നമ്മുടെയൊക്കെ ഒരു കുഞ്ഞു പ്രായത്തിലാണ്. അയ്യടാ അത്രല്ല, നമ്മളുള്ളപ്പോൾ തന്നെ അയ്യടാ നമ്മളൊക്കെ നമ്മുടെ ആ ഒരു സമയത്ത് എനിക്കൊന്ന് പണ്ട് ഡ്യൂ ഡ്രോപ്സ് ഒക്കെ കാണുന്നവർ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പണ്ട് നമ്മുടെ ഡ്യൂ ഡ്രോപ്സ് ആൽബം സോങ്സ് ഒക്കെ ഇടുന്ന ചാനലുണ്ട്.
അതെ.
അതിനകത്ത് എപ്പോഴും വരുന്നൊരു പാട്ടായിരുന്നു. ആ സമയത്തൊക്കെ നമ്മൾ ആലോചിക്കും, ഓ നമ്മുടെ ഒരു ലൈഫ് പാർട്ട്ണറിൻ്റെയൊക്കെ ഒരു എന്താ പറയുക ആ ഒരു ഒരു അത് അങ്ങനെ അങ്ങനെ നല്ലൊരു സോങ് ആണ് കേട്ടോ.
ഓ ഓ നീ സങ്കല്പിച്ചോണ്ടിരുന്ന പാട്ടാണോ?
അത് ഭയങ്കര ഇഷ്ടമുള്ളൊരു സോങ് ആണ്. അതിനകത്ത് ആ അതിൻ്റെ ആ പാട്ടാണ് എനിക്ക് അതിൻ്റെ വിഷ്വൽസ് ഒന്നും അല്ല, ആ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോഴും എനിക്ക് ആ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതാണ് ഞാൻ ഇച്ചാന് വേണ്ടി സ്പെഷ്യലായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു കേട്ടോ.
ഓക്കെ ഓക്കെ, എനിക്ക് ഇഷ്ടപ്പെട്ടു. കൊള്ളാം കൊള്ളാം. Thank you thank you. നമ്മൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
അതെ
ഞങ്ങളുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. ഞങ്ങളുടെ എന്താ പറയുക ആനിവേഴ്സറി ഞങ്ങളന്ന് എല്ലാവരും കൂടെ അതൊരു മെമ്മറബിൾ ആക്കാൻ ശ്രമിച്ചു കേട്ടോ, അത്രേ ഉള്ളൂ.
ശ്രമിച്ചു അത്രേ ഉള്ളൂ. അതെ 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 എല്ലാവരോടും ഉണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ സന്തോഷമായേനെ.
കാരണം ഞങ്ങൾക്ക്
പക്ഷേ എനിവേ കുഞ്ഞു രീതിയിൽ.
സന്തോഷമാണ്. ഇതിപ്പോൾ ഞങ്ങൾ തന്നെ ഉള്ളപ്പോൾ ഞങ്ങൾക്ക് ഇതിൽ കൂടുതൽ സന്തോഷിക്കാൻ അറിയില്ല.
അതെ
പക്ഷെ ഭയങ്കര സന്തോഷമായി പോയി കേട്ടോ.
അതെ
നമ്മുടെ കനോളയുടെ പൂക്കളുടെ അടുത്ത് തന്നെ പോയി നമുക്ക് കേക്ക് കട്ട് ചെയ്യാൻ പറ്റി.
അതെ അതെ പറ്റും.
കറക്റ്റ് സമയത്ത് അതോട് പൂത്ത് നിന്നു, ഇല്ലെങ്കിൽ നമ്മൾ നാണം കെട്ട് പോയേനെ.
അതെ അതെ അല്ലെങ്കിൽ നമ്മൾ നാളെ നമ്മളിങ്ങനെ ഓർത്ത് ദൈവമേ ഇനിയും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴും ഓർത്ത്.
ഞങ്ങൾക്ക് പ്ലാൻ ബി ഉണ്ടായിരുന്നു, പ്ലാൻ ബി ഉണ്ടായിരുന്നു.
അതെ
എങ്ങാനും പൂത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും അല്ലേ?
ഗോൾഡൻ വാറ്റിൽ അവിടെ പോയിരുന്ന് എടുക്കാന്നൊക്കെ ഞങ്ങൾ ഓർത്ത് കേട്ടോ
ഗോൾ ഓർത്തു. ഏതായാലും ദൈവം സഹായിച്ച് നമുക്കതെല്ലാം ഫ്ലവറൊക്കെ അടിപൊളിയായിട്ട് കാണാൻ പറ്റി.
ഉണ്ടായിരുന്നു. അതെ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ വീഡിയോ കണ്ട് ഞങ്ങളെ ഇനിയും സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം, ഇതുപോലെ തന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഇതുപോലെ നേരത്തെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. അതെ അതെ.
നമ്മളോട് തെറ്റുകുറ്റങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം.
അപ്പം ഞങ്ങളുടെ അതെ അതെ
നമ്മളിനി മാക്സിമം തെറ്റുകൾ വരുത്താതെ നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കില്ല പക്ഷേ.
അതെ അതെ അതെ
അപ്പം ദേ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
അതെ അതെ സബ്സ്ക്രൈബും ചെയ്യണം.
നാളെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് തീർച്ചയായിട്ടും.
അതെ
നാളെ ഞങ്ങളൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരും. അതുവരെ നിമിഷം എല്ലാവർക്കും.
ബൈ.